തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന രോഗിയുടെ നെഞ്ചിൽ സർജിക്കൽ കേബിൾ കുടുങ്ങിയ സംഭവത്തിൽ ഉത്തരവാദികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി വീണാ ജോർജ്. വിശദമായ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വിദഗ്ധ സമിതിയെ നിയോഗിച്ചതായും മന്ത്രി അറിയിച്ചു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ പരാതിക്കാരിയായ സുമയ്യയുടെ മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തി. ചികിത്സാ പിഴവിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഡി എം ഓഫീസിനു മുന്നിൽ സുമയ്യയും കുടുംബവും പ്രതിഷേധിക്കും. സുമയ്യയുടെ സഹോദരൻ പോലീസിൽ നൽകിയ പരാതിയിലാണ് കേസെടുക്കുന്നത്. തനിക്കുണ്ടായ ദുരനുഭവത്തിൽ നഷ്ടപരിഹാരം വേണമെന്നാണ് സുമയ്യയുടെയും കുടുംബത്തിന്റെയും ആവശ്യം. സംഭവത്തിൽ ഡി എംഒയ്ക്കും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കും സുമയ്യ പരാതി നൽകിയിട്ടുണ്ട്. സ്വമേധയാ അന്വേഷണം നടത്തിയതായും കാര്യമായി ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നുമായിരുന്നു ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വിശദീകരണം. പരാതി നൽകിയ സാഹചര്യത്തിൽ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാറിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. വീഴ്ച സംഭവിച്ചതായി സമ്മതിക്കുന്ന ഡോക്ടറുടെ ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തുവന്ന സാഹചര്യത്തിൽ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യത്തിൽ ആരോഗ്യവകുപ്പ് എന്ത് നടപടിയെടുക്കുമെന്നതാണ് അറിയേണ്ടത്.
ഇത് സംബന്ധിച്ച് ഒരു എക്സ്പേർട്ട് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. വിദഗ്ധരുടെ ഒരു സമിതി രൂപീകരിച്ച് ഇത് സംബന്ധിച്ച വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. ആ കമ്മിറ്റി കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇത് കണ്ടുപിടിച്ചത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഈ പേഷ്യന്റ് നമ്മുടെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരാളാണ്. അപ്പോൾ ഈ കമ്മ ഇപ്പോൾ ഇതിലൊരു പരാതിയുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ട് ഈ കമ്മിറ്റി അതുകൂടി പരിശോധിക്കാൻ പറഞ്ഞു. ഒറ്റ കാര്യമേ ഉള്ളൂ, അതില് ഉത്തരവാദികളായിട്ടുള്ളവർക്കെതിരെ നടപടി സ്വീകരിക്കും. അത് കർശനമായിട്ടുള്ള നടപടിയായിരിക്കും.
അതായത് കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ട് തള്ളുകയാണ് അല്ലെ?
അല്ല, എനിക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അത് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് എക്സ്പേർട്ട് കമ്മിറ്റി അവരുടെ സിറ്റിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എ സി എസിന് അവർ റിപ്പോർട്ട് സമർപ്പിക്കും. റിപ്പോർട്ട് അവരുടെ ഈ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ നേരത്തെ തന്നെ അതിന്റെ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ സിറ്റിംഗ് അവർ നടത്തിയിട്ടുണ്ട്. ഇതിൽ വളരെ വ്യക്തമായ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് കമ്മിറ്റിയുടെ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ കുറ്റക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കും.
Subscribe to One India and never miss an update.